വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ ബ്രിക്സ് ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ആൻഡ് മലപ്പുറം കായിക മഹോത്സവത്തിന്റെ ഭാഗമായി ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്ത കായിക താരങ്ങളെ ആദരിച്ചു ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു ഒളിമ്പിക്സിലും ഏഷ്യൻ ഗെയിംസിലും ഒക്കെ മെഡൽ നേടുക എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ഒരു പുരോഗതിയായിട്ടാണ് അപ്പൊ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമല്ല ആവശ്യം യുദ്ധം നമ്മൾ പ്രോത്സാഹിപ്പിക്കണം അപ്പൊ വലിയ സ്പോർട്സിൽ യുദ്ധം നടക്കുമ്പോൾ സ്പോർട്സിൽ വലിയ കൂടി മത്സരം നടന്നിട്ട് എല്ലാവരെയും ഷേക്കാൻ കൊടുത്ത് സുഹൃത്തുക്കളായിട്ടാണ് പിരിയുന്നത് അപ്പൊ സ്പോർട്സിൽ മത്സരം വേണം അതേസമയം മറ്റു യുദ്ധങ്ങളും രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ അവസാനിപ്പിക്കണം അത് മനുഷ്യനും ഒരിക്കലും തീർക്കാൻ പറ്റാത്ത വേദനയും പെയിനുമാണ് ഉണ്ടാക്കുന്നത് അതേസമയം സ്പോർട്സിലെ മത്സരം നമ്മളെ മുന്നോട്ട് നയിക്കുന്ന പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ് സ്പോർട്സിലൂടെ ഉള്ള കൾച്ചർ ഉണ്ടാക്കുമ്പോൾ കുറെ പേർ വിജയം നേടിയവരെ നമ്മൾ അഭിനന്ദിക്കുമ്പോൾ മാത്രമേ കൂടുതൽ പേർക്ക് ആ സ്പോർട്സിനും തിരഞ്ഞെടുക്കാനും കൂടുതൽ പേര് ഇതിൽ പ്രാക്ടീസ് നടത്താനും അധ്വാനിക്കാനും തയ്യാറാകും ഉച്ചയ്ക്ക് രണ്ടിന് കോട്ടക്കുന്നിൽ നടന്ന പരിപാടിയിൽ ജൂഡോ ഫെഡറേഷൻ ഓഫ് ഇന്ത്യ വൈസ് പ്രസിഡന്റ് എ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു പരിപാടിയിൽ ജില്ലാ സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റ് വി പി അനിൽകുമാർ ഫുട്ബോൾ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഡോക്ടർ പി എം കുമാർ ജില്ലാ സ്പോർട്സ് ഓഫീസർ ടി മുരുകൻ രാജ് മുൻ ജില്ലാ പോലീസ് മേധാവി യു അബ്ദുൾ കരീം പി ഹബീബ് റഹ്മാൻ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം വണ്ടൂരിലും